Malankara orthodox സഭയുടെ തിരുവനന്തപുരം ഭദ്രാസനം നയിക്കുന്നത് സഭാവിരുദ്ധരാണ്. അവർക്ക് പിന്തുണ സഭാ നേതൃത്വവും. പരസ്യമായി ഭദ്രാസന മെത്രാപ്പൊലിത്തയുടെ കൂടെയാണ് എന്ന് നടിക്കുന്ന സഭാ നേതൃത്വം രഹസ്യമായി വിമതന്മാർക്ക് വളവും വെള്ളവും ഒഴിച്ചു കൊടുത്ത് ചൂട് ചോറ് വാരിക്കുകയും ചെയ്യുന്നു. നേതൃത്വത്തിലിരിക്കുന്നവരുടെ രഹസ്യ അജണ്ട ഈ വിമത പൊട്ടന്മാർ തിരിച്ചറിയുന്നില്ല. അവർ ഭദ്രാസനത്തിലും ഭദ്രാസന മെത്രാപ്പൊലിത്തയ്ക്കും എതിരെ പടവാളുമായി രംഗത്തിറങ്ങി. മരപ്പൊട്ടനായ സ്വന്തം ശമ്പളം സ്വയം നിശ്ചയിച്ച് നട്ടെല്ലില്ലാത്ത തുക കൈയിട്ട് വാരുന്ന കണിയാൻ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നു. ഒരു കാലത്ത്, അതായത് കത്തനാരായി വന്ന സമയത്ത് ഭദ്രാസന മെത്രാപ്പൊലിത്തയുടെ പെട്ടിയും ചുമന്ന് ഉച്ഛിഷ്ടവും ഭോജിച്ച് കിട്ടാവുന്ന പദവികളിലൊക്കെ കയറിപ്പറ്റി അടിച്ചു മാറ്റാവുന്നതൊക്കെ അടിച്ചു മാറ്റി നിഴലായി കൂടെ നടന്നപ്പോൾ ചില തട്ടിപ്പുകളും ഫണ്ട് മോഷണവും കണ്ടുപിടിച്ചപ്പോൾ മെത്രാപ്പൊലിത്ത പുറത്താക്കി. അതിൻ്റെ വൈരാഗ്യം തീർക്കാനാണ് വിമത വേഷം ധരിച്ച് രംഗത്ത് വന്നത്. വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ചുമതലയിലിരുന്നപ്പോൾ നടത്തിയ ക്രമക്കേടുകൾ ഇവിടെ പറയുന്നില്ല. പറഞ്ഞാൽ വിശ്വാസികൾ ഓടിച്ചിട്ട് തല്ലും. തിരുവനന്തപുരം നഗരത്തിൽ രഹസ്യ കുർബാന കൊടുക്കുന്ന വിവരം നാട്ടിൽ പാട്ടാണ്. അത് വെളിപ്പെടുത്തിയാൽ തലയിൽ മുണ്ടുമിട്ട് നടക്കേണ്ടി വരും. ആരെയും കറക്കിയെടുക്കാൻ ബഹുമിടുക്കനാണ്, പക്ഷെ പൊട്ടനാണ്. ആരെങ്കിലും മൂട്ടിക്കൊടുത്താൽ അതും കേട്ട് തുള്ളും. സ്വന്തമായി ഒരു അഭിപ്രായമില്ല. ചില കുണ്ടികുലുക്കി പക്ഷികളെ പോലെയാണ്. ഈ കണിയാൻ അറിയുന്നില്ല ഞാൻ ചെയ്തത് തീക്കട്ട വാരിയതാണ് എന്ന്. കാലം കണക്ക് ചോദിക്കും കണിയാനെ. ഉത്തരം പറയാതെ ഈ ലോകം വിടില്ല. നികൃഷ്ടജീവിയായി വിശ്വാസികൾക്ക് കാണേണ്ടി വരുന്ന കാലം അതിവിദൂരമല്ല.